ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈന്തപ്പഴം വെളുത്തുള്ളി അച്ചാറാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: അര കപ്പ് നല്ലെണ്ണ, കടുക് 1 ടീസ്പൂൺ, ഇതിലേക്ക് ഇഞ്ചി ഒരു വലിയ കഷ്ണം ചെറുതായി അരിഞ്ഞത്, ഗ്രീൻ ചില്ലി ഒരു 6 എണ്ണം, കറി ലീവ്സ് 2 തണ്ട്, ഗാർലിക് 1.5 കപ്പ്. ഗാർലിക് നന്നായൊന്ന് സോഫ്റ്റ് ആയതിനു ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒരു 2.5 ടീസ്പൂൺ ഉപ്പ് വരെയാകാം. അതിനുശേഷം നന്നായി ഇളക്കുക. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് 4 ടേബിൾ സ്പൂൺ, കായപ്പൊടി അര ടീസ്പൂൺ, ഉലുവാപ്പൊടി അര ടീസ്പൂൺ. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം ഈ രുചിയെല്ലാം കൂടെ ഒന്ന് ഒത്തുചേരാൻ പഞ്ചസാര അര ടീസ്പൂൺ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വൈറ്റ് വിനീഗറാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അത് ഒരു 8 ടേബിൾ സ്പൂൺ യൂസ് ചെയ്തു. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചൂടുവെള്ളം അര കപ്പ്. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ കുരു കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് വെച്ച ഡേറ്റ്സ് ഇട്ട് യോജിപ്പിച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കണം. ഡേറ്റ്സ് നല്ല സോഫ്റ്റായി ചേർന്നതിന് ശേഷം മാത്രമേ ഗ്യാസ് ഓഫാക്കാൻ പാടുള്ളൂ. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. ഞങ്ങളുടെ channel like, share and subscribe. Thank you.